أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فما يكذبك بعد بالدين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അത്തീൻ ആയത്ത് നമ്പർ എട്ട്. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ. അപ്പോൾ ഇതിനുശേഷം വിധിതീർപ്പിനെ സംബന്ധിച്ച് നിന്നെ നിഷേധിക്കുവാനെന്തുണ്ട്? ഇവിടെ കദ്ദബഹു എന്നതിന് പറയുന്നത് നസ്ബഹു ഇലൽ കിദ്ബി, അതായത് അവരുടെ ഭാഗത്തു നിന്ന് അതിനെ കളവാക്കി അല്ലെങ്കിൽ കള്ളസാക്ഷ്യം പറഞ്ഞു എന്നൊക്കെ നമുക്ക് പറയാം. അതുപോലെ തന്നെ അദ്ദീൻ എന്ന് പറഞ്ഞാൽ രക്ഷാശിക്ഷ എന്ന അർത്ഥമാണ് നൽകിയിരിക്കുന്നത്. അതിനെ ഹുസൂർ വീണ്ടും അതിന് കുറേ അർത്ഥങ്ങൾ പറയുന്നുണ്ട്. ഈ താഴത്ത്, അതായത് അനുസരണമെന്നും അതുപോലെ തന്നെ ഹിസാബ്, അത് കണക്കെടുപ്പ് എന്നെല്ലാം, വിജയം, ഗലബ വിജയം, ഇതൊക്കെ ഇങ്ങനെ കുറേ അർത്ഥങ്ങൾ ഹുസൂർ ഇതിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഇതിലെ തഫ്സീറിൽ ഹുസൂർ പറയുന്നു, കഷാഫിൻ്റെ അഭിപ്രായത്തിൽ ഫമാ യുകദ്ദിബുക ബഅദ് ബിദ്ദീൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ തെളിവുകൾക്ക് ശേഷവും എന്ത് കാരണമാണ് രക്ഷാശിക്ഷയുടെ നാളിനെ നിഷേധിക്കാൻ കാരണമായത്? അതായത് യുക്കദ്ദിബുക്ക എന്നത് സത്യനിഷേധികളെ ആണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതായത് യുക്കദ്ദിബുക്ക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സത്യനിഷേധികളെ സംബന്ധിച്ചാണ് എന്നാണ് ആ കഷാഫിൻ്റെ അഭിപ്രായം എന്ന് ഹുസൂർ പറയുന്നു. എന്നിട്ട് ഹുസൂർ പറയുകയാണ്, ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല. അതായത് അദ്ദേഹം പറഞ്ഞ, കഷാഫ് പറഞ്ഞ ആ അഭിപ്രായം ശരിയാണെന്ന് തോന്നുന്നില്ല. എന്നിട്ട് പറയുന്നു, ഇവിടെ അഭിസംബോധന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടാണ്. മറ്റു ചില മുഫസ്സിരീങ്ങളുടെ അഭിപ്രായവും ഇതാണ്. അതായത് രക്ഷാശിക്ഷയുടെ ദിനത്തിൻ്റെ കാര്യത്തിൽ ഇനി ആർക്കാണ് നിന്നെ കളവാക്കുവാൻ സാധിക്കുക? അപ്പോൾ ഇതനുസരിച്ച് യുക്കദ്ദിബുക്ക എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ അഭിസംബോധന ചെയ്തു എന്നാണ് എന്ന് പറയാനാണ് ശരിയെന്ന് ഹുസൂർ കൂടെ പറയുന്നു. അതായത് ഈ തെളിവുകൾക്ക് എല്ലാം ശേഷം, അത് മേലെ പറയപ്പെട്ട ഈ തെളിവുകൾക്കെല്ലാം ശേഷം നിന്നെ നിഷേധിക്കുകയും കളവാക്കുകയും ചെയ്യുന്നവനാരാണ്?
പിന്നെ ബിദ്ദീൻ, അതായത് രക്ഷാശിക്ഷ എന്ന അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് വിവരിച്ചൊരു മൂന്ന് ഉദാഹരണങ്ങൾ, അതായത് ആദം വന്നു, ഷെയ്ത്താൻ അദ്ദേഹത്തെ എതിർത്തു. അവൻ കരുതി, ഷെയ്ത്താൻ കരുതി ഞാൻ ആദമിനെ തോൽപ്പിക്കുന്നതിൽ വിജയിക്കുമെന്ന്. എന്നാൽ അവസാനം ഷെയ്ത്താൻ തന്നെ പരാജയമടഞ്ഞു, ആദം വിജയിച്ചു. പിന്നീട് നൂഹ് അലൈഹിസ്സലാം വന്നു. ശത്രുക്കൾ അതിന് അദ്ദേഹത്തിനെതിരെയും മത്സരിച്ചു. അദ്ദേഹത്തെ നിഷ്ക്രിയനാക്കാൻ പലവിധ ശക്തിയും പ്രയോഗിച്ചു. അവർ വിചാരിച്ചു നൂഹ് അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്തുന്നതിൽ അവർ വിജയിക്കുമെന്ന്. എന്നാൽ അവസാനം നൂഹ് അലൈഹിസ്സലാം വിജയം വരിച്ചു. അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പരാജയപ്പെട്ട് നശിച്ചു പോവുകയാണുണ്ടായത്. അതിനുശേഷം മൂസ അലൈഹിസ്സലാം വന്നു. അദ്ദേഹത്തിനെതിരെയും ശത്രുക്കൾ അവരുടെ സൈന്യവുമായി അവരുടെ ശക്തിയെല്ലാം പ്രയോഗിച്ചു കൊണ്ടുവന്നു. അവർ മൂസ അലൈഹിസ്സലാമിനെ നിഷ്ക്രിയനാക്കാൻ അവരുടെ മുഴു ശക്തിയും പ്രയോഗിച്ചു. എന്നാൽ അവസാനം മൂസ അലൈഹിസ്സലാം തന്നെ വിജയിക്കുകയാണുണ്ടായത്. ശത്രുക്കൾ പരാജിതരായി മാറുകയുണ്ടായി. എന്നിട്ട് ഹുസൂർ പറയുകയാണ്, ഈ മൂന്ന് ഉദാഹരണത്തിന് ശേഷം ഈ പറയപ്പെട്ട മേലെ പറയപ്പെട്ട മൂന്ന് ഉദാഹരണം, അതായത് ആദം അലൈഹിസ്സലാമിൻ്റെ ശത്രുക്കളോട് ശത്രുക്കളുടെ മേലുള്ള വിജയത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ മേലുള്ള വിജയത്തെ സംബന്ധിച്ചും മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വിജയത്തെ സംബന്ധിച്ചും പറഞ്ഞുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, ഈ മൂന്ന് ഉദാഹരണങ്ങൾക്ക് ശേഷം പിന്നെ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നിന്നെ നിഷേധിക്കുകയും കളവാക്കുകയും ചെയ്യുന്നത് എന്ന്. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.